രുചിപ്രേമികൾക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ച് പാലാ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഡിസംബർ അഞ്ചിന് പാലായിൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ നഗരത്തിന്റെ സാംസ്കാരിക വ്യാപാര രംഗത്തെ സജീവ സാന്നിധ്യമായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിംഗാണ് ലോക പ്രശസ്തമായ പാലാ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് പാലാ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാമേള സംഘടിപ്പിക്കുന്നത്.
ഡിസംബർ അഞ്ചു മുതൽ എട്ട് വരെ പാലായുടെ ഹൃദയഭാഗമായ പുഴക്കര മൈതാനത്താണ് രുചിയുടെയും കലയുടെയും ഈ മഹോത്സവം അരങ്ങേറുക. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടിലേറെയായി നിരവധി വിജയകരമായ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ യൂത്ത് വിങ്ങിന്റെ സംഘടനാശേഷിയുടെ പിൻബലത്തോടെയാണ് ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അൻപതിൽ പരം സ്റ്റാളുകളിലായി ഇന്ത്യൻ, ചൈനീസ്, അറബിക്, കോണ്ടിനെന്റൽ ഉൾപ്പെടെയുള്ള ലോകോത്തര വിഭവങ്ങളും രുചികളുടെ ഈ മഹാസംഗമത്തിൽ അണിയിച്ചൊരുക്കുന്നു. വൈവിധ്യമാർന്ന വീട്ടിലുണ്ടാക്കിയ മധുര പലഹാരങ്ങളും സ്നേഹത്തിന്റെ രുചിക്കൂട്ടുകളും ഈ ഫുഡ് ഫെസ്റ്റിൽ ലഭ്യമാകും. ഫുഡ് ഫെസ്റ്റിൽ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ ആവേശകരമായ കലാവിരുന്നും നടത്തപ്പെടുന്നു. ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ജോസ് കെ മാണി എം പി ഉദ്ഘാടനം നിർവഹിക്കും. മാണി സി കാപ്പൻ എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി അധ്യക്ഷനായിരിക്കും. യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ ദർശന സ്വാഗതം ആശംസിക്കും. രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, വ്യാപാരി നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജോൺ മൈക്കിൾ ദർശന, എബിസൺ ജോസ്, ജോസ്റ്റ്യൻ വന്ദന, ഫ്രെഡി ജോസ്, സിറിൽ ട്രാവലോകം, വി സി ജോസഫ്, ബൈജു കൊല്ലംപറമ്പിൽ, അനൂപ് ജോർജ്, ആന്റണി കുറ്റിയാങ്കൽ, ദീപു പീറ്റർ, ബിബിൻ പോൾസൺ, ജോഫ് വെള്ളിയാപ്പള്ളിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
പാലാ ജൂബിലി പെരുന്നാളിന് മോടികൂട്ടുന്ന ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് ബഹുമാനപ്പെട്ട ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. ആദരണീയനായ പാലായുടെ M L A Shri Mani C Kappan അവർ ഭദ്രദീപം തെളിക്കും. പാലാ നഗരസഭ ചെയർമാൻ, കൗൺസിലേഴ്സ്, രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക രംഗത്തെ പ്രമുഖ നേതാക്കന്മാർ, വ്യാപാര മേഖലയിലെ പ്രമുഖരെ, അതുപോലെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട പ്രമു- പ്രഗത്ഭ പ്രഗത്ഭരായുള്ള വ്യക്തികളെല്ലാം ഇതിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രവേശനം പാസ് മൂലമാണ് നിയന്ത്രിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ടിക്കറ്റ് എടുത്ത് ഫുഡ് ഫെസ്റ്റ് കണ്ടാൽ അവർക്ക് ഭക്ഷണം കഴിച്ച് നമ്മുടെ ഈ ഏഴ് മണി തൊട്ട് തുടങ്ങുന്ന എല്ലാ അതിഗംഭീരമായ ഇവന്റ്സും ആസ്വദിച്ച് പോകാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ടിക്കറ്റിന് കൂടെ നമ്മളൊരു ഒരു വൗച്ചർ തരുന്നുണ്ട്. അതുമായിട്ട് അമ്പതോളം കടകളിൽ നമ്മൾ നമ്മുടെ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ ഏതാണ്ട് ഒരു ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്താൽ നൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു സംവിധാനം. അത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വ്യാപാര മേഖലയിൽ ഇതുപോലൊരു ഫെസ്റ്റിവൽ ഫെസ്റ്റിവലിനെ ഇടപാട് ചെയ്യുന്നത്.
I four U news, Pala.